സാന്നിധ്യത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം, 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 മഹത്വം.
ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവാൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന, ആരാധന.
ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി. ഹല്ലേലൂയ.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല. എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ. കൈകൾ ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഉറക്കെ ഉറക്കെ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഞാൻ കാനഡയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ അപ്പോൾ അവിടെ എംബസി എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ബാഗ് തുറന്ന് എൻ്റെ കയ്യിലുള്ള എല്ലാ ഫോൺ not ചെയ്ത് ഇനി ഈ ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ ഒരെണ്ണം കൂടുതലുണ്ടായാൽ നമ്മൾ അകത്ത് പോകും. എന്താണ് കള്ളത്തരം കാണിച്ചെന്നല്ലേ എൻ്റെ അർത്ഥം. അതാണ് ഡിക്ലറേഷൻ വെച്ചിരിക്കണത്. പിന്നെ ഈ പ്രലോഭനങ്ങളുടെ ഉദ്ദേശം ഡിക്ലെയർ ചെയ്യാനാണ്. നീ ആരുടെ പക്ഷത്താണെന്ന് ഡിക്ലെയർ ചെയ്യണം. ദൈവത്തിൻ്റെ പക്ഷത്താണോ സാത്താൻ്റെ പക്ഷത്താണോ ലോകത്തിൻ്റെ പക്ഷത്താണോ ഡിക്ലെയർ ചെയ്യണം. അതുകൊണ്ടാണ് പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് ഈശോ പറയണത്. പക്ഷേ മേജറായിട്ടുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായാൽ നമ്മൾ പെട്ടുപോണ കൊണ്ടാണ് കർത്താവ് പറയണത് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്. കർത്താവ് ഭയങ്കര രസപരമായിട്ടുള്ള ആ വിഷയം ഇന്നവിറ്റബിൾ ഈവിള് പോലെയാണ് ടെംപ്റ്റേഷൻ വരണത്. ഇത് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഉണ്ടായപ്പോയാൽ ഒത്തിരി പേര് രക്ഷപ്പെടത്തില്ല, ഒത്തിരി പേര് രക്ഷപ്പെടത്തില്ല. അതുകൊണ്ട് കൺട്രോൾഡ് നിയന്ത്രിത പ്രലോഭനമാണ് നമുക്ക് അനുഭവിച്ചിരിക്കണം. നിയന്ത്രിത പ്രലോഭനം എന്ന് വെച്ചാൽ ദൈവത്തിന് നമ്മളെ കൃപയിൽ നിലനിർത്തണമെന്നുണ്ട്. പക്ഷെ നിലവാരമുള്ള ദൈവകൃപയിലേക്ക് വളർത്തണതിന് വലിയ ടെസ്റ്റുകൾ പാസ്സാകണം. അപ്പോൾ ആൾക്കാർ പറയും ഞങ്ങൾക്കങ്ങനെ വലിയ ടെസ്റ്റൊന്നും ആവശ്യമില്ല, ചെറിയ പരിപാടിയൊക്കെ ഞാൻ കഴിഞ്ഞു കൂടിയാൽ മതി, എങ്ങനെ കഞ്ഞി വെച്ച് പോകണം, അത്രേ ദൈവത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണ് ആൾക്കാരുടെ ഒരു നിലപാട്. അതുകൊണ്ട് ആത്മീയമായിട്ട് വളരത്തില്ല, ദൈവം സ്വന്തമായിട്ട് കരുതത്തില്ല.
സ്വന്തമായിട്ട് കരുതിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. സ്വന്തമായിട്ട് കരുതിയാൽ, നിങ്ങൾക്കറിയാമല്ലോ, സ്വന്തമായിട്ട് കരുതിയാൽ എപ്പോഴും ഏത് ക്ലേശങ്ങളുടെ അപ്പുറത്തും നമ്മൾ സ്വർഗത്തെ കാണും. അതുകൊണ്ടാണ് ഈ നമ്മുടെ കൊളോസിയസില്ലേ, കൊളോസിയൻസ് എടുത്ത്
കൊളോസോസ് 3:1.
കൊളോസിയൻസ് 3:1.
ക്രിസ്തുവിനോടൊപ്പം
പറ്റി പറഞ്ഞ ക്രിസ്തുവിനോടൊപ്പം
ക്രിസ്തുവിനോടൊപ്പം
നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ
നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ
ദൈവത്തിന്റെ വലതുഭാഗത്ത്
ദൈവത്തിന്റെ വലതുഭാഗത്ത്
ഉപവിഷ്ടനായിരിക്കുന്ന
ഉപവിഷ്ടനായിരിക്കുന്ന
ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ
ക്രിസ്തു വസിക്കുന്ന
ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ.
അന്വേഷിക്കുവിൻ.
അതായത് ചില ക്ലേശങ്ങൾ വരുമ്പോൾ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് പറയണത് ആ ക്ലേശങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടലല്ല, അതിന് പാരലായിട്ട് ഉന്നതങ്ങളിലെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് പറയണത്. പറഞ്ഞ മനസ്സിലായി? ഇത് നമുക്ക് ഈ ടെക്നിക്ക് മനസ്സിലാകണം. ആധ്യാത്മിക ജീവിതത്തിൽ ചില ക്ലേശങ്ങൾ അപ്രതിരോധ്യവും നമുക്ക് ഒഴിവാക്കാൻ പറ്റാതെ ഇന്നെവിറ്റബിളായിരിക്കും, ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഒഴിവാക്കാൻ പറ്റാത്ത വിഷയങ്ങൾക്ക് എന്ത് ചെയ്യണം? ഉന്നതങ്ങളിൽ അതിൻ്റെ മറുപടി നമുക്ക് കിട്ടുന്നത് ഉന്നതങ്ങളിൽ നിന്ന്, നിത്യതയിൽ നിന്നാണ് ലഭിക്കണത്. അതാണ് ഈശോ നിങ്ങൾ, അതായത് തിരുവുത്ഥാനം നൽകുന്നത് മനുഷ്യൻ്റെ ഭൗമികമായ എല്ലാ കഷ്ടനഷ്ടങ്ങളും ക്ലേശങ്ങളിലും ചില ആൾക്കാർ ടെമ്പറലായിട്ട് ചില ക്ലേശങ്ങൾ that can be shifted, ചില ക്ലേശങ്ങൾ മാറ്റാൻ പറ്റും, ചിലത് ഇന്നെവിറ്റബിൾ ഈവിളാണ്, മാറ്റാനേ പറ്റത്തില്ല. ഈ മാറ്റാൻ പറ്റാത്ത കേസിന് എന്ത് ചെയ്യണമെന്ന് പറയണത്, അത് നിത്യതയിൽ വരവ് വെക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കാര്യം എന്താണ്? അതിന് നമുക്ക് മാർഗമില്ല, അത് നിങ്ങളെ കർത്താവിൻ്റെ തിരുവുത്ഥാനത്തിൻ്റെ കൂടെ കൂട്ടി വെക്കണമെന്നാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഓട്ടിസം വന്ന കുഞ്ഞുങ്ങളെ, ഇപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഓർക്കുകയെ, എനിക്ക് സങ്കടം വരും. ഓട്ടിസം കുഞ്ഞുങ്ങളെ 10 കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന ഒരു കുഞ്ഞെ സുഖപ്പെട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സുഖപ്പെടുന്നുണ്ട് കുഞ്ഞുങ്ങളെ, 10-ൽ 1 വരുന്നുള്ളു. അപ്പം ഞാൻ പ്രാർത്ഥിക്കണ 10-ൽ 10 വരാനാണ്. കാര്യം അത് കുരിശ് മരണമാണ്. ആ ഓട്ടിസം വന്ന കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കണമെന്ന് പറഞ്ഞാലേ അവിടെ കൈയും കാലും നമ്മൾ കഴുകേണ്ടി വരും. അത്രക്ക് ജീവിതമാണ്, അത്രയും കഷ്ടപ്പെട്ട ജീവിതമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ ആ മാതാപിതാക്കന്മാരെയാണ് ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് കൊടുക്കണത്. കുഞ്ഞിനെ അല്ല ഞാൻ പ്രാർത്ഥിക്കണത്. കർത്താവ് ഇത് മാറ്റാൻ പറ്റത്തില്ലെങ്കിലേ, ഈശോ പറഞ്ഞില്ലേ, സാധ്യമെങ്കിൽ പിതാവേ ഈ പാനപാത്രം എന്നെ കടന്നു പോകത്തില്ലേ, അല്ലെങ്കിൽ പിന്നെ എന്താണ് അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ, അതാണ് വിഷയം. അതിൻ്റെ അടുത്ത സെക്കൻഡ് ഓപ്ഷനുണ്ട്. ചില കാര്യങ്ങൾ മാറ്റാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെയുള്ളത് എന്താണ്? ദൈവഹിതം നിറവേറട്ടെ. അപ്പോൾ ദൈവഹിതം നിറവേറുമ്പോൾ ഒരു ഗുണമുണ്ടാവും. എന്താ സംഭവം? അവനെ ശക്തിപ്പെടുത്താനൊരു മാലാഖ വരും. അതാണ് ഈശോയ്ക്ക് കിട്ടിയ ഓപ്ഷൻ. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ദൈവഹിതമായിട്ട് ഇപ്പം നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത ഇന്നോവേറ്റീവ് ഈബിളായിട്ടുള്ള ഒരു സങ്കടം മാറ്റാൻ പറ്റണില്ല എന്ന് വിചാരിച്ചോ, രോഗമാകാം, വേറെ എന്തുമാകാം, ചിലപ്പോൾ ഒരു നാശം പിടിച്ച അയൽവാസിയാകാം. അറിയാമല്ലോ, നാശം പിടിച്ച അയൽവാസികളെ നമുക്ക് ചിലർ എൻ്റെ അച്ഛ ഒരു തിരുവഞ്ചരിച്ച അച്ഛ ഏതെങ്കിലും നരകത്തിൽ, ഈ നരകത്തിൽ നിന്ന് പോട്ടെ, ഈ രാജ്യം വിട്ട് എവിടെയെങ്കിലും പോയി താമസിക്കട്ടെ, അവർ നമ്മളെ പൊറുപ്പിക്കത്തില്ല അച്ഛാ എന്ന് പറയും. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് നോക്കിയിട്ട് പറയും, മോളെ പോകാൻ പറ്റത്തെന്ന് തോന്നുന്നില്ലേ എന്ന് പറയും. കാര്യം ഇതിനേക്കാൾ വലിയ പിടിച്ചതിനേക്കാൾ വലുത് അളയിരിപ്പുണ്ട്, നീ ചെല്ലുന്ന സ്ഥലത്ത് ഇതിനേക്കാൾ വലിയ പണ്ടാരം വരുന്നുണ്ട്, നീയാണ് പ്രശ്നം, അവരല്ല പ്രശ്നമെന്ന് പറയും. എന്താ കാര്യം? ഇതിന് അവനെ ശക്തിപ്പെടുത്താൻ ഗെത്സെമനിൽ വായിച്ച് അവനെ ശക്തിപ്പെടുത്താൻ
ലൂക്ക 22:42-43.
ലൂക്ക 22:42.
പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ
പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല,
ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ.
അവിടുത്തെ ഹിതം നിറവേറട്ടെ.
അപ്പോൾ
അപ്പോൾ
അവനെ ശക്തിപ്പെടുത്താൻ
അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന്
സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു.
ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പം ഇതാണ് ശക്തിപ്പെടുത്തുന്നത്. അപ്പം 10-ൽ 9 കാര്യവും നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നടക്കും, ഒരു കാര്യം ചിലപ്പോൾ നടക്കത്തില്ല. അതാണ് ഇന്നോവേറ്റീവ് ഈബിൾ എന്ന് പറയണത്. അതെന്താണ്? അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഇപ്പം ആ പാത്രം എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറ്റം സംഭവിക്കുമ്പോഴേ പറയുമ്പോഴെന്താ പറയണത്? അവനെ ശക്തിപ്പെടുത്താനൊരു മാലാഖ വന്നു. അപ്പം പ്രാർത്ഥന അതാണ് സംഭവിക്കേണ്ടത്. നമുക്ക് മാറ്റപ്പെടാൻ പറ്റാത്ത ഒരു സാധനമാണെങ്കിൽ അതിന് ശക്തി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഗോഡ് മീ മനസ്സിലായ അച്ഛൻ പറയണത്? മാറ്റപ്പെടാൻ പറ്റാത്ത ഒരു വിഷയമാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ അയൽവാസി തന്നെ അങ്ങോട്ട് നോക്കിയ കേസ് കൊടുക്കുന്ന പാർട്ടിയായിരിക്കും ചിലപ്പോൾ നമ്മൾ നോക്കത്തില്ല. പിന്നെ വല്ല ഇലയും നമ്മൾ പറന്ന് വീണ അവർ പറയും അത് നിങ്ങളെ കൊണ്ടുവന്ന് ഇട്ടതാണെന്ന് പറയും. നമ്മളവിടെ നിന്ന് വല്ല കൃപാസനത്തിൽ വല്ലതും പോവുകയാണെങ്കിൽ അവിടെ വന്ന് നമ്മുടെ ചിരവ എടുത്തിട്ട് അവർ പോവും. ജീവിക്കാൻ പറ്റത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ പശുവിനെയൊക്കെ അവർ അഴിച്ചു വിടും, കിണറ്റിൽ കൊണ്ടൊന്ന് മാലിന്യം വിടും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളോട് എവിടുന്നെങ്കിലും പോയാൽ മതിയെന്ന്. പക്ഷെ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളെ ഗതികേടാണ് ഇനിയത്തുള്ള അവസ്ഥ. കാരണം നമ്മുടെ ഈ 3 സെൻറ്റ് സ്ഥലവും ഈ പെരയും വിറ്റാൽ കിട്ടുന്ന കാശ് കൊണ്ട് ഇനിയൊരു വീടും സ്ഥലവും മേടിക്കാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം.
അതാണ് അതിൻ്റെ വിഷയം. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഇത് മാറുന്നില്ല, മാറാത്തൊരു തിന്മയല്ലേ, ഇതിനെന്ത് ചെയ്യും? അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം, അയൽവാസിക്ക് ഇടിവെട്ട് കൊള്ളണമെന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. ആൾക്കാർ പറയും, കർത്താവേ ഇവിടെ എല്ലാം ഇടിവെട്ട് കൊള്ളണം, ഈ പിശാചിൻ്റെ തല ഇടിവെട്ട് കൊള്ളണമല്ല എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. എന്താണ്? ഗെത്സെമനയിലെ അങ്ങേ ശക്തിപ്പെടുത്തി അതേ മാലാഖയാൽ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ച് ഗെത്സെമനയിലെ അങ്ങേ ശക്തിപ്പെടുത്തിയ
ഗെത്സെമനയിൽ
അങ്ങേ ശക്തിപ്പെടുത്തിയ
അതേ ദൈവശക്തിയാൽ
അതേ ദൈവശക്തിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തീവ്രവേദനയുടെ സമയത്ത് തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് ദൈവകൃപ കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത കൃപമതിയേ, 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 അളവില്ലാത്ത കൃപമതിയേ.
എൻ്റെ പേര് ജെന്നി വർഗീസ്, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകളാണ് നിഷ. ഇത് എൻ്റെ പേരക്കുട്ടി ജെറോം. ഇവരുടെ വീട് കടയിനിക്കാടാണ്. ജെറോമിന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവന് മാർച്ച് 29-ാം തീയതി കടുത്ത വയറുവേദനയെ തുടർന്ന് ICH ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അന്ന് എക്സ്റേ എടുത്തതിൽ നിന്ന് ഭയങ്കരമായ പഴുപ്പ്, അപ്പൻഡിക്സ് പഴുത്ത് പൊട്ടാറായ അവസ്ഥയിലായിരുന്നു. ഏപ്രിൽ 1-ാം തീയതി അവനെ ഓപ്പറേഷൻ ചെയ്യുകയായിരുന്നു. അങ്ങനെ 4 ദിവസം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. 5-ാമത്തെ ദിവസം വയറിനുള്ളിൽ പഴുപ്പ് അവർ കണ്ടെത്തി. ഭയങ്കരമായി വയറ് വീർത്തു. അവർ 2 സ്റ്റിച്ച് ഓപ്പൺ ചെയ്ത് പഴുപ്പ് മാറ്റി ക്ലീൻ ചെയ്തു. വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നും കൂടി ഡ്രസ്സ് ചെയ്തു. 13-ാം തീയതി ഡിസ്ചാർജ് ആക്കി അവർ. 17-ാം തീയതി വീണ്ടും കൊച്ചിന് നല്ല പനിയായി. വീണ്ടും അവിടെ തന്നെ കൊണ്ടു ചെന്ന് പഴുപ്പ് അവർ പറഞ്ഞു ഇതൊക്കെ ഉണ്ടാവുന്നതാണ്, വൈറൽ ഫീവർ ആവാൻ സാധ്യത. അവർ പനിയുടെ മരുന്ന് തന്ന് ഞങ്ങളെ പറഞ്ഞയച്ചു. അന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കായിരുന്നു, എൻ്റെ മാതാവേ, എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമുണ്ടാവില്ല, ആകപ്പാടെ ഒരു കുഞ്ഞേ ഉള്ളൂ, പരിശുദ്ധ അമ്മേ ഈശോപ്പച്ച, ഒരു കുഴപ്പമുണ്ടാവില്ലേ. 19-ാം തീയതി അവന് ഭയങ്കരമായ വേദനയായി. കൈകാലുകൾ കോച്ചി പിടിക്കാൻ തുടങ്ങി. കൈകാലുകളൊക്കെ ബലം പിടിച്ച് അവന് രാത്രി ഭയങ്കര പ്രശ്നമായി. 20-ാം തീയതി ഈസ്റ്ററിൻ്റെ അന്ന് ഭയങ്കരമായ പ്രയാസം കണ്ട് ഞങ്ങൾ വേഗം തന്നെ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എക്സ്റേ എടുത്തു. ഭയങ്കരമായ എന്താ ഇൻഫെക്ഷനാണ്, ഉള്ളു നിറച്ച് പഴുപ്പാണ്, കുടലാകെ പ്രശ്നത്തിലായിരിക്കണേ. എത്രയും പെട്ടെന്ന് പീഡിയാട്രി സർജനുള്ള ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഈസ്റ്റർ ആയതുകൊണ്ട് എല്ലാ ഹോസ്പിറ്റലും സർജന്മാരുണ്ടായില്ല. അവർ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ബിലീവിയർ ഹോസ്പിറ്റലിൽ, തിരുവല്ല ബിലീവിയർ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുള്ളൂ. അവിടേക്ക് പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. അവിടെ ചെന്ന് അവർ 3 ദിവസം അവർ ആൻറ്റിബയോട്ടിക് കൊണ്ട് അവർ നോക്കി, മെഡിസിൻ ചെയ്ത് നോക്കി. പക്ഷേ കൊച്ചിന് ഒരു കുറവും കാണുന്നില്ല. വയറ് വീർത്ത് തുടങ്ങി, ഛർദിൽ തുടങ്ങി. അവർ ട്യൂബിട്ട് വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും ഛർദി തന്നെ. അങ്ങനെ അവർ എക്സ്റേയിൽ കാണുന്നത് ഭയാനകമായ ദൃശ്യങ്ങളാണ്. കുടലൊക്കെ ചുരുങ്ങി, അവനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, കുടലുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഡോക്ടർമാർ, മെയിൻ ഡോക്ടർ വന്ന് പറഞ്ഞു, ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, 90% അവന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓപ്പറേഷൻ ചെയ്താലും 90% ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, ആകെ 10%. നിങ്ങൾ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കി. അവരെന്നിട്ട് ഞങ്ങളെന്നിട്ട് അമ്മ മാതാവിനോട് വിളിച്ച് കേണപേക്ഷിക്കായിരുന്നു. 22-ാം തീയതി വൈകുന്നേരമായപ്പോൾ ഇവിടെ ഉടമ്പടി സമർപ്പിച്ചിരിക്കുന്നവരുടെ ആൻറ്റി വിളിച്ചു പറഞ്ഞു, ഇവിടേക്ക് അമ്മ, ഇവിടേക്ക് സ്റ്റാഫ് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാം, കൊച്ചിനൊന്നും സംഭവിക്കില്ല, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം. അങ്ങനെ അവർ എൻ്റെ ആങ്ങളയുടെ മോള് ഇവിടെ ആദ്യം ഉടമ്പടി എഴുതിയിരുന്ന ആ കുട്ടി എണ്ണയും ഉടമ്പടി തൈലവും ഉപ്പും കൊടുത്തിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അന്ന് രാവിലെ 23-ാം തീയതി രാവിലെ ഞാനിവൻ്റെ നെറ്റിയിൽ ഉടമ്പടി തൈലം തേച്ചു. എൻ്റെ പൊന്നു മോനൊരു വെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്ന് ആ ഡോക്ടർമാരവിടെ പറഞ്ഞിരുന്നേ. എൻ്റെ മോനെ ആരും കാണാതെ ഞാൻ തേനെടുത്ത് എൻ്റെ മോൻ്റെ ചുണ്ടയിൽ പെരട്ടി ഉള്ളിലാവാൻ കരുതി. എന്നിട്ടൊരു തുണ്ട് വെള്ളമെടുത്ത് ഞാൻ തുടച്ച് മോനെ അത് ഇറക്കി വിടാൻ പറഞ്ഞു. അങ്ങനെ അത് ഇറക്കി വിട്ടു അവൻ. അന്ന് അവർ എക്സ്റേ, അത് കഴിഞ്ഞ് എക്സ്റേക്ക് കൊണ്ടുപോവുകയാണ്. അവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ എക്സ്റേ റൂമിലേക്ക് കയറ്റി. ഞങ്ങൾ കരഞ്ഞുകൊണ്ട് ഞാൻ കൊന്ത് ചെല്ല്, പരിശുദ്ധ അമ്മേ, ആകെപ്പാടെ ഈ ഒരു പൊന്നു മോനല്ലേ ഉള്ളൂ, ഈ 5.5 വയസ്സായി കൊച്ച്, ഇനി ഒരെണ്ണം ഇവൾക്ക് ഉണ്ടാവൂല. അപ്പം ഈ പൊന്നുമോനെ ഞങ്ങൾക്ക് തായോ അമ്മേന്ന് പറഞ്ഞ് ഞങ്ങളവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെ എവിടെ നിന്ന് എനിക്കറിയില്ല, ഒരു വെളുത്ത് സുന്ദരിയായ ഒരു ചേച്ചി പെണ്ണ് എഴുന്നേറ്റ് വന്ന് ഒരു ക്രൂശിത രൂപം എടുത്തിട്ട് ആ ചേച്ചി പറയാ, എൻ്റെ കയ്യിൽ തന്നിട്ട്, മോളെ ഇത് അവൻ്റെ കയ്യിൽ കൊടുക്ക്, അവന് ഈ ഈശോയ്ക്ക് അവനെ രക്ഷിക്കാൻ സാധിക്കും. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചിയുടെ ആരായി കിടക്കണേ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ?
എൻ്റെ മോനും ഇവിടെ എക്സ്റേ എടുക്കാൻ കയറ്റിയിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഒന്നും സംഭവിക്കില്ല, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ക്രൂശിത രൂപം, ഈശോ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന രൂപം എൻ്റെ കയ്യിൽ അവർ തരിക. അങ്ങനെ ഉണ്ണീനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കടത്തി കൊണ്ടുവന്നിട്ട് ഞാൻ അവൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു, പിടിപ്പിച്ചു അവനെ. മോനെ, കർത്താവിനെ വിളിക്കട, മക്കളെ രക്ഷിക്കുക കർത്താവാണ്. അമ്മ മാതാവിലൂടെ ഈശോ നമ്മെ രക്ഷിക്കൂടാ, ഈശോ അപ്പച്ചൻ നമ്മളെ രക്ഷിക്കും. ആ കൊച്ച ആ ക്രൂശിത രൂപം ഇങ്ങനെ കൈ പിടിച്ച് നോക്ക്, ആരെയും അവൻ ശ്രദ്ധിക്കുന്നില്ല. അവൻ പറയണേ, എൻ്റെ കർത്താവ് എന്നെ രക്ഷിക്കണമേ, എത്രയും പെട്ടെന്ന് എന്നെ വീട്ടിലേക്ക് എത്തിക്കണമേ, ഇങ്ങനെ തന്നെ അവൻ പ്രാർത്ഥിച്ച്. എന്നിട്ട് അവർ എക്സ്റേയിൽ കണ്ടത് അവരൊന്നും പറഞ്ഞില്ല ഞങ്ങളോട് റിസൾട്ട്. അവരോട് അവർ പറഞ്ഞു എൽ മോഡൽ വയറ് കീറണം, ഒരു ഓപ്പറേഷൻ ചെയ്തതിൻ്റെ മുകളിൽ കൂടെയാണ് മേജർ സർജറി ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, 90% പ്രതീക്ഷിക്കേണ്ട, കോമ സ്റ്റേജിലേക്ക് പോകും, ചിലപ്പോൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അവനെ പിന്നെയൊക്കെ ദൈവം തമ്പുരാൻ്റെ ഇഷ്ടം പോലെ ഞങ്ങൾ ചെയ്യണം. ചിലപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കണം, ഒരാഴ്ച ICUവിൽ വേണം, ഓക്സിജൻ സപ്പോർട്ട് ആവശ്യമാണ്, ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ്, സ്കോപ്പില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി കൊച്ചിനെ. ഞാൻ കൊന്ത് ചൊല്ലി പുറത്തിരിക്കുക, ഇവളും പ്രാർത്ഥിക്കുക. ഞങ്ങളവിടെ ചെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് ആദ്യം തന്നെ അനസ്തേഷ്യ ഡോക്ടർ പുറത്തു വന്നപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ സക്സസ്, ഒരു കുഴപ്പമില്ല അവന്. കാരണം ആ ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ ഓപ്പറേഷൻ കഴിഞ്ഞ അരമണിക്കൂറിനുള്ളിൽ കണ്ണ് തുറന്നു. ഒരു വെന്റിലേറ്റർ സപ്പോർട്ടില്ലാതെ, ഒരു ഓക്സിജൻ സപ്പോർട്ടില്ലാതെ അവൻ ആദ്യം ചോദിച്ചത് എൻ്റെ അമ്മ എവിടെ? അപ്പൊ പറഞ്ഞ അമ്മയുടെ പേരെന്നാ മോനെ? നിഷ്യ എന്ന് പറഞ്ഞു. കൈകാലുകളൊക്കെ അനക്കാൻ പറഞ്ഞു, കൈകാലുകൾ അടക്കി. അവൻ സംസാരിച്ചു, ഒരു സപ്പോർട്ടില്ലാതെ പരിശുദ്ധ അമ്മ മാതാവ് ഈശോപ്പച്ചൻ അവിടെ തേരിറങ്ങി വന്ന് അവനെ രക്ഷിക്കായിരുന്നു. 90% കിട്ടില്ല എന്ന് പറഞ്ഞ ഈ പൊന്നുമോൻ 3 മാസം ഡോക്ടർമാർ 3 മാസം. ഞാനപ്പോൾ ഇവിടെ സ്റ്റാഫിനെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ സാക്ഷ്യം പറയാൻ സമയമായോ? അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ, ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ഒരു മാസം കഴിഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിലേക്കൊന്നും ഇപ്പോൾ വിടണ്ട. എന്നാൽ ഈ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം അവന് ഒരു മരുന്നോ ഒക്കെ ഒന്നുമില്ല, മരുന്നൊന്നുമില്ല, ഇവനെ സ്കൂളിലേക്ക് പോകണ്ട. 3 ഈ ഓണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പോൾ ഞാൻ ഒരു കുഴപ്പമില്ല, ജെറോമിനെ സ്കൂളിലേക്ക് വിട്ടു തുടങ്ങാൻ. അവന് സ്കൂളിൽ ടോപ്പാ, നമ്പർ 1 എപ്പോഴും എല്ലാത്തിലും ടോപ്പായി നിൽക്കുന്നതാണ്. UKGയിലാണ് അവൻ പഠിക്കുന്നത്. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ അമ്മ മാതാവിലേക്ക് അടുക്കാൻ, ഈ ഉടമ്പടിയിലേക്ക് വരാനായിട്ട് ഇവന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഇറ്റലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വിസയ്ക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്തിരുന്നു. പരിശുദ്ധ അമ്മ മാതാവിനോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു ഒരുങ്ങിയിട്ട് തന്നെ ഞാൻ പോയിരുന്നേ. പക്ഷേ എനിക്ക് റിജക്ഷനായിരുന്നു വന്നിരുന്നത്. അപ്പം ഞാൻ പരാതി പോലെ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ എത്രയും ഞാൻ പ്രാർത്ഥിച്ചില്ലേ, എത്രയും ഞാൻ പ്രാർത്ഥിച്ചില്ലേ, എന്നെ എന്തേ അമ്മേ, എനിക്കൊരു ജോലി ഒന്നും ആക്കി തരാത്ത എന്തേ? ഞാൻ പരാതിയായിരുന്നു പറഞ്ഞിരുന്നേ. പക്ഷേ നിങ്ങൾക്കറിയോ, എനിക്ക് ചെറുപ്പം മുതലേ അമ്മേനെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വീഴ്ചകളുണ്ടാകുമ്പോൾ പരാതി പറയുന്നവരോ ഒരുപാട് പേരും. അതിനെ എന്നെ ഒരു സാക്ഷിയാക്കായിരുന്നു. പിറ്റേ ദിവസം ഒരു സഹോദരി എന്നോട് വന്ന് പറഞ്ഞു, കൃപാസനത്തിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകാൻ, നീ പോരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് കാലമായിട്ടുള്ളൊരു ആശയാണ് എൻ്റെ അമ്മയുടെ അടുത്തേക്കൊന്ന് പോണെന്ന്. ഒരുപാട് പേര് സാക്ഷ്യങ്ങളെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്. എന്നെ പിറ്റേ ദിവസം ആ സഹോദരി കൊണ്ടുവന്നു, നീ ഉടമ്പടി എടുക്കുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സാധിക്കോ? ഇല്ല, എനിക്ക് സാധിക്കില്ല, ഉടമ്പടി പറയുന്ന കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ കാലുകളെ തന്നെ തന്നെ ചലിക്കുകയായിരുന്നു. അങ്ങോട്ട് ആ ചേച്ചി എന്നെ അന്വേഷിച്ച് നടക്കുക. ഞാൻ ഉടമ്പടി ക്ലാസ്സിലാണ്. ഞാൻ എന്നിട്ട് ഉടമ്പടിയൊക്കെ എടുത്തു, എനിക്കിത് സാധിക്കും. പക്ഷേ ഇന്ന് നേരം വെളുക്കുമ്പോൾ ഞാൻ എല്ലാം പാലിക്കുന്നുണ്ട് മക്കളെ, എല്ലാം ഞാൻ പാലിക്കുക. ദിവസവും പള്ളിയിൽ കുർബാന അർപ്പിക്കാൻ ഞാൻ പോകും. നേരത്തെ എഴുന്നേറ്റ് എല്ലാ ജോലിയും കഴിച്ചു വെച്ച് ഞാൻ അരമണിക്കൂർ മുൻപ് കൊന്തയിൽ പങ്കെടുത്ത് എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. കാര്യം പത്രം വിതരണം ചെയ്യുന്നുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്. ഭക്ഷണമായി കൊടുക്കാൻ പറ്റില്ലെങ്കിലും കാശ് കൊടുത്ത് ഇന്ന് ഭക്ഷണം മേടിച്ചു, എല്ലാ ആഴ്ചയും ഞാൻ ചെയ്യുന്നുണ്ട് എല്ലാം. അതേമാതിരി തന്നെ പ്രതീക്ഷിക്കാരൻ്റെ പ്രാർത്ഥനയും സന്ധ്യ പ്രാർത്ഥനയും തിരികെ കത്തിച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. രാത്രി 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് 5:30 തിരികൊളുത്തി ഞാൻ പ്രാർത്ഥിക്കും. എന്നെ ഒരുക്കുകയായിരുന്നു ഈ പുത്രന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി. എന്നെ യൂറോപ്പിലേക്ക് വീസ അടിച്ച് ഈശോ മാതാവ് എന്നെ വിടുമായിരുന്നെങ്കിൽ ഞാനിത് നടത്തില്ല. എന്നെ ഇതിനു വേണ്ടി റിജക്ഷൻ ചെയ്ത് നിർത്തുമായിരുന്നു. കാരണം പ്രാർത്ഥനയിൽ ഒന്നും കൂടി അടുത്ത് ജീവിക്കാൻ എനിക്ക് പരിശുദ്ധ അമ്മേനെ ഒരുപാട് ഇഷ്ടമാണ്, ഈശോ അപ്പച്ചനെ, ഇവർ രണ്ടുപേരും ഒരുപാട് ഇഷ്ടമാണ്. ഈ മകനിലൂടെ കൂടുതൽ കൂടുതൽ ഞാൻ അടുത്തു. കിട്ടൂല എന്ന് പറഞ്ഞ് സ്വന്തം ഈ മകനെ കിട്ടിയപ്പോൾ അപ്പോൾ ഈശോയ്ക്ക് നന്ദി. ഇത്രയും മോനെ തിരിച്ചു തന്നതിന് അമ്മ മാതാവിനും ഈശോപ്പച്ചനും 1000 നന്ദി.
ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി. എൻ്റെ പേര് മായാരാജൻ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് രാജൻ പിള്ള. ഇതെൻ്റെ മകൾ പാർവതി രാജൻ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ആദ്യം വന്ന് ഉടമ്പടി എടുത്തത്. 18/10/2023 ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾ ഒരു BTech കഴിഞ്ഞ വിദ്യാർത്ഥിയായിരുന്നു. 6 പേപ്പർ അവൾക്ക് കിട്ടാനുണ്ടായിരുന്നു. അത് 6ഉം കിട്ടാൻ വേണ്ടിയായിരുന്നു നിയോഗം ആദ്യം വെച്ചിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ആദ്യത്തെ പുതുക്കലിന് വന്നപ്പോഴാണ് അവൾ ഉടമ്പടി എടുക്കുന്നത്. ബാക്കി അവളുടെ കാര്യം അവൾ പറയും.
മാതാവിനും ഈശോയ്ക്കും നന്ദി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 23/12/2023. അമ്മയായിരുന്നു ആദ്യം ഉടമ്പടി എടുത്തത്. അമ്മയുടെ ആദ്യത്തെ പുതുക്കലിനാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആയിരുന്നു കഴിഞ്ഞ് നിന്നത്. എനിക്കതിന് ശേഷം പാസ്സായി ആ വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് 6 പേപ്പർ കിട്ടാനുണ്ടായിരുന്നു, സപ്ലി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം അതായിരുന്നു വെച്ചിരുന്നത്. പിന്നെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ജോലിയുടെ വെച്ചിരുന്നത്. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇവിടുന്ന് ഉടമ്പടി എടുത്തത് ഇവിടുന്ന് കിട്ടിയ കാശ് രൂപവും തൈലവും വെച്ച് ഞാൻ എക്സാമിന് പോയി പ്രാർത്ഥിച്ച് എക്സാം പേപ്പറിൽ കുരിശ് തൈലം വരച്ച് കാശ് രൂപം കയ്യിൽ മുറുകെ പിടിച്ച് ഉപ്പും വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് എക്സാം എഴുതിയത്. എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് ഒരു 3 മാസം കഴിഞ്ഞിട്ടാണ് വന്നത്. 3 മാസം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നത് എനിക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആവുകയും ചെയ്തു. പിന്നെ അതിനുശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണത്താൽ ഞാൻ മാതാവിനോടൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. എനിക്ക് ഈ BTech paper കിട്ടുന്നിടം വരെ താൽക്കാലികമായി എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു സ്ഥാപനത്തിലെങ്കിലും എനിക്കൊരു ജോലി തന്ന് അനുഗ്രഹിക്കണേന്ന്. മാതാവും ഈശോയും അനുഗ്രഹിച്ച് എനിക്ക് BTech paper കിട്ടുന്നിടം വരെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ എനിക്കൊരു ജോലി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനുശേഷം BTech paper എല്ലാം കിട്ടിയതിന് ശേഷം എനിക്ക് നല്ലൊരു IT കമ്പനിയിൽ എറണാകുളത്ത് തന്നെ, ഇവിടെ മാതാവിൻ്റെ അടുത്ത് തന്നെ എനിക്ക് എറണാകുളത്തൊരു കമ്പനിയിൽ ഇവിടെ ജോലി കിട്ടുകയും ചെയ്തു. ഈ ഓഗസ്റ്റ് 13-ാം തീയതി ഞാൻ ആ ഓഫർ ലെറ്ററും പിന്നെ എൻ്റെ BTech സർട്ടിഫിക്കറ്റും കൊണ്ടാണ് ഇപ്പം ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്.
ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഒരു ദശാംശം ഞങ്ങളിവിടെ കൊടുക്കും, മാതാവിന് സമർപ്പിക്കുകയും ചെയ്ത്. രണ്ടാമത്തെ സാക്ഷ്യം, 15 വർഷമായിട്ട് ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. അത് ഒരു വലിയ എൻജിൻ പണി കാരണം 7-8 മാസം കൊണ്ട് വർക്ക്ഷോപ്പിലായിരുന്നു. അത് കാരണം ഞങ്ങൾ തൽക്കാലം പോകാനായിട്ടൊരു പഴയ വണ്ടി വാങ്ങുകയും ആ വണ്ടി മറ്റേ വണ്ടിയുടെ പണി തീരുകയും ഈ വണ്ടി കയ്യിരിക്കുന്നത് കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം മറ്റേ വണ്ടി എടുക്കാനും പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് വന്ന് നോക്കുകയും വില കുറച്ച് പറയുകയും ചെയ്തത് കാരണം അത് കൊടുക്കാൻ പറ്റിയില്ല. മാതാവിനോട് അപ്പോഴാണ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് വെച്ച് പ്രാർത്ഥിക്കുക. ഞാനങ്ങനെ താക്കോൽ രാവിലെ പ്രാർത്ഥനയ്ക്ക് താക്കോൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഒരാഴ്ചക്കകം ഒരാൾ വന്ന് ആ വണ്ടി നല്ല വിലയ്ക്ക് മേടിക്കുകയും ചെയ്തു. അത് കൊടുത്ത് ഞങ്ങൾക്ക് മറ്റേ വണ്ടി വാങ്ങാനും പറ്റി. അതുകൂടാതെ മറ്റേ വണ്ടി പണിഞ്ഞു തീർന്നപ്പോൾ അതിന് 1 ലക്ഷം രൂപയാവുകയും ചെയ്തു. അത്രയും പൈസ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടായത് കാരണം 80,000 രൂപയും കൊണ്ടാണ് പോയത്. ഞാൻ ആ പൈസയിലെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തേച്ച് പ്രാർത്ഥിച്ച്, പക്ഷേ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ അയാളൊരു ബുദ്ധിമുട്ടും പറയാതെ ആ പൈസ വാങ്ങിച്ച് വണ്ടി ഞങ്ങൾക്ക് എടുക്കാനും പറ്റി. പിന്നെ എൻ്റെ ഭർത്താവിന് ഹെർണിയയുടെ അസുഖമുണ്ട്. അത് എപ്പോഴും വേദനയും അതിൽ നിന്ന് ബ്ലഡ് വരികയും ചെയ്യുമായിരുന്നു. ഞാൻ എപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തേക്കുകയും ഉപ്പ് വെള്ളത്തിലിട്ട് കൊടുത്തതിൻ്റെ ഫലമായി ഇപ്പോൾ അത് മാറുകയും ചെയ്തു. പിന്നെ അതേപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മോക്ക് ഒരു 12 വർഷം കൊണ്ട് PCOD രോഗം ഉള്ളതായിരുന്നു. എത്ര ഡോക്ടർമാരെ കാണിച്ചെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അവസാനം ഒരു 7-8 വർഷം കൊണ്ട് ഹോമിയോ മരുന്ന് കഴിച്ച് കഴിച്ച് അവൾ മടുത്ത്. അങ്ങനെ ഇവിടെ വന്ന് മാതാവിൻ്റെ തൈലം എല്ലാ മാസവും വയറ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ അവളെ PCOD മാറുകയും അവൾക്ക് എല്ലാ മാസവും ഇപ്പോൾ പീരീഡ്സ് ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞങ്ങൾ എല്ലായിടവും കൊണ്ടുപോയി ഓട്ടോ സ്റ്റാൻഡിലും ആംബുലൻസ് ഡ്രൈവർമാർക്കും മെഡിക്കൽ കോളേജിലും ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങി നിന്നിട്ട് ബസ്സിൽ ചെന്ന് ഞങ്ങൾ 20 കിലോമീറ്റർ അപ്പുറമുള്ളൊരു ബസ് സ്ഥലത്ത് ചെന്ന് ബസ്സിൽ ചെന്ന് ഇറങ്ങി നിന്ന് മാതാവിനെ പറ്റി പറഞ്ഞ് തന്നെ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പൊതിച്ചോറ് വെച്ച് എല്ലാ സ്ഥലങ്ങളിലും ഹോസ്പിറ്റലിലും വഴിയിരിക്കുന്നവർക്കും എല്ലാം കൊടുക്കും. അനാഥാലയത്തിൽ അരി വാങ്ങിക്കൊടുക്കും. ഇത്രയും ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും എൻ്റെ കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.